ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ജനന സമയം ഏഴ് ഇരുപത്തി ആറ് എ എം. വിശാഖമാണെന്ന നക്ഷത്രം, വിശാഖം ഒന്നാം പാദം. സ്ത്രീ ജാതകമാണിത്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില എടുക്കുന്ന സമയത്ത്, അതായത് സർക്കാർ ജോലി ലഭിക്കുമോ, ഇഷ്ടപ്പെട്ട ആളെ തന്നെ കല്യാണം കഴിക്കാൻ സാധിക്കുമോ, ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് അന്വേഷിച്ചത് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇദ്ദേഹം തുലാലഗ്നം, ശുക്രനാണ് ഭരിക്കുന്നത്, രണ്ടിൽ നിൽക്കുന്നു. ലഗ്നത്തിൽ ചന്ദ്രൻ, സൂര്യൻ നീചം ചെയ്തു നിൽക്കുന്നു, ഒപ്പം ബുധൻ, ഗുളികൻ. ധനസ്ഥാനത്ത് ലഗ്നാധിപനായിട്ടുള്ള ശുക്രൻ, മൂന്നിൽ കേതു, നാല് അഞ്ച് ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ ഗുരു ശനി, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് രാഹു, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിച്ചപ്പോൾ മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാന ആവശ്യമായിട്ടുള്ള സർക്കാർ ജോലി, സർക്കാർ ജോലിക്ക് വേണ്ടി ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെയും ഫലവത്തായിട്ടില്ല. പല ലിസ്റ്റുകളിലും മറ്റുമൊക്കെ പേരുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇതുവരെ അദ്ദേഹത്തിന് ഗുണപ്രദമാകുന്ന രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതിനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തിൽ ചന്ദ്രൻ, സൂര്യൻ, ബുധൻ, ഗുളികൻ. സൂര്യൻ അവിടെ നീചം ചെയ്താണ് നിൽക്കുന്നത്, അതിനോടൊപ്പം ഗുളികനുണ്ട്. അത് അതേപോലെ തന്നെ അറിവിൻ്റെ കാരകനായിട്ടുള്ള ബുധനുണ്ട്. ഇത് മൂന്നും ഒരു നല്ല കോമ്പിനേഷനല്ല. അവിടെ മൈനസ് ഗുളികൻ എന്ന് പറയുന്ന അവസ്ഥ, അതായത് സൂര്യൻ അവിടെ നീചനാണ് എന്നിരുന്നാൽ തന്നെ ബുധനോടൊപ്പമായിരുന്നു നിന്നിരുന്നെങ്കിൽ ശരി, സമ്മതിക്കാം. പക്ഷേ അവിടെ ഗുളികൻ വരുന്നതോടുകൂടി ആ ഫലമേ മാറുകയാണ്. അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ധനസ്ഥാനത്ത് നിൽക്കുന്നു, പക്ഷേ അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടിയുണ്ട്. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് ലഗ്നത്തിലാണ്. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ നിൽക്കുന്നത് പന്ത്രണ്ടിലാണ്. അപ്പോൾ പരസ്പരം ഇവിടെ ഗുളികൻ്റെ ദൃഷ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. ലഗ്നത്തിൽ കണക്ഷനുണ്ട്, രണ്ടിൽ കണക്ഷനുണ്ട്, മൂന്നിൽ കണക്ഷനുണ്ട്. പരസ്പര ഗ്രഹങ്ങളുമായിട്ടും ഇവിടെ കണക്ഷൻ വന്നിട്ടുണ്ട്. ഇതൊന്നും തന്നെ നല്ലതല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സ്ഥാനം എടുക്കുന്ന സമയത്ത് പത്ത്, അതായത് ചന്ദ്രൻ, പത്തിൻ്റെ അധിപനായിട്ടുള്ള ചന്ദ്രനാണ് ലഗ്നത്തിൽ.
മേൽപ്പറഞ്ഞിട്ടുള്ള സൂര്യനോടും ബുധനോടും ഗുളികനോടും ഒപ്പം നിൽക്കുന്നത്. ഈ ഗുളികനോടൊപ്പം പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം, പ്രത്യേകിച്ചും ചന്ദ്രൻ, ജോലി സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതായത് താൻ അധ്വാനിച്ച പോലെ, താൻ വിചാരിച്ച പോലെ, താൻ കണക്ക് കൂട്ടിയതുപോലെ ഒന്നും മുന്നോട്ട് പോകുന്നില്ലല്ലോ എന്നുള്ള ആഴത്തിലുള്ള നിരാശയേറിയ ചിന്ത, അല്ലെങ്കിൽ അത്തരം ഡിപ്രഷൻ പോലെയുള്ള മാനസികാവസ്ഥകൾ, മൂഡ് ചേഞ്ചസ്, ഇതെല്ലാം ഇതിനെ വെച്ച് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ഇദ്ദേഹത്തിനുണ്ട്. അതായത് അദ്ദേഹത്തിന് നിരാശയുണ്ട്, ജോലി ഇത്രയും നാളായിട്ടും കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും ഏജ് ഓവറൊന്നുമല്ല, കറക്റ്റ് ഏജിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അദ്ദേഹം ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു നിരാശയാണ് അദ്ദേഹത്തെ എപ്പോഴും തളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒൻപതിലാണ് രാഹു നിൽക്കുന്നത്. രാഹു നിൽക്കുന്ന രാശിയിൽ നിന്നും ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുള്ള ലഗ്നാധിപനിലേക്ക് രാഹുവിൻ്റെയും ദൃഷ്ടിയുണ്ട്. നല്ലതല്ല. അതുപോലെ തന്നെ കേതു കേതു നിൽക്കുന്നിടത്തേക്ക് രാഹുവിന് സ്വാഭാവിക ദൃഷ്ടിയാണ് ഏതൊരു ഗ്രഹനിലയിലും. അതുപോലെ തന്നെ എട്ട്, ഒൻപത്, അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്ക് പന്ത്രണ്ടിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, പന്ത്രണ്ടിലേക്കുള്ള ദൃഷ്ടി വ്യാഴത്തിലേക്കും അതുപോലെ തന്നെ ശനിയിലേക്കുമാണ്. അപ്പോൾ അതും അത്ര വലിയ ബെറ്റർ ആയിട്ടുള്ള ഒരവസ്ഥയില്ല. ആ ഗ്രഹങ്ങളെ കൊണ്ടുള്ള നേട്ടങ്ങൾക്കും ആ ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അല്പസ്വല്പം കാലതാമസം, തടസ്സം, കാര്യങ്ങൾ, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അത്തരം ഗ്രഹങ്ങളുടെ അപഹാരമൊക്കെ വരുന്ന സമയത്ത് കിട്ടേണ്ടുന്ന ഗുണപ്രദമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഒരു വിഘാതം അല്ലെങ്കിൽ ഒരു ഒരു തടസ്സം തീർച്ചയായിട്ടും ഉണ്ടാകും. അതാണ് ഇതിനെ ഈ പറയുന്ന രാഹുവിൻ്റെയൊക്കെ ദൃഷ്ടി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇത് കണ്ടില്ലേ, ചന്ദ്രൻ ഗുളികനോടൊപ്പമാണ് നിൽക്കുന്നത്. അത് ലഗ്നാൽ പതിനൊന്നിലാണ്. ബട്ട് ഈ പറയുന്ന ചന്ദ്രൻ ഗുളികനോടൊപ്പം നവാംശത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ ഗുളികനോടൊപ്പം ഗ്രഹനിലയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ടെൻഷൻ, ഓവർ തിങ്കിങ്, അനാവശ്യമായിട്ടുള്ള നെഗറ്റീവ് ചിന്താഗതി, ഡിപ്രഷൻ, അതുപോലെ തന്നെ ഡീപ്പ് സ്റ്റേജ് ഡിപ്രഷൻ എന്നൊക്കെ പറയുന്ന അവസ്ഥകളെ ഉണ്ടാക്കാനുള്ള സാധ്യത ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും അത് ജോലി സംബന്ധമായിട്ട്. ജോലി ഇദ്ദേഹത്തിന് ലഭിക്കുമോ എന്നത് അല്പം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് സാധാരണ ഹാർഡ് വർക്ക് അല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെയൊക്കെ അപ്പുറം കയ്യും മെയ്യും മറന്നൊരു പോരാടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ പ്രയോഗങ്ങളില്ലേ, അതുപോലെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാധ്യത അപ്പോഴുമുണ്ട്. പൂർണ്ണമായിട്ടും കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റുമൊന്നുമില്ല. അതായത് സൂര്യനും ബുധനുമൊക്കെ ഒരുമിച്ച് നിൽക്കുന്നു, ഗുളികൻ അവിടെ ഉണ്ട് എന്നിരുന്നാൽ തന്നെ അതിന് ചില കൃത്യമായിട്ടുള്ള ഇവിടെ പുഷ്ടിപ്പിക്കേണ്ടതായിട്ടുള്ള ഗ്രഹങ്ങളുണ്ട്. അതിനെ വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് അതിന് പുറമേ ഉന്തിന് പുറമേ തള്ള് എന്ന് പറയുന്ന കൃത്യമായ കഠിനാധ്വാനവും ചെയ്ത് കഴിഞ്ഞാൽ ഈ മല മറിയും അദ്ദേഹത്തിന് അനുകൂലമായി തന്നെ. പക്ഷേ ഇത് രണ്ടും അദ്ദേഹം ചെയ്തേ പറ്റുള്ളൂ. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എഴുപത്തഞ്ച് ശതമാനത്തോളം, നൂറ് ശതമാനം എന്നൊന്നും ഈ ഗ്രഹനില വെച്ച് പറയാനൊന്നും കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ അത് അബദ്ധം തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രനിലേക്ക് രാഹുവിന് ദൃഷ്ടിയുണ്ട്, ഗുളികന് ദൃഷ്ടിയുണ്ട്. ശ്രദ്ധിക്കണം, വിവാഹ ജീവിതം വളരെയധികം ശ്രദ്ധിക്കണം. അതായത് ഇപ്പോൾ അദ്ദേഹം ഒരു റിലേഷനിലാണ്, ബട്ട് അത് വിവാഹത്തിലെത്തുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ വിവാഹത്തിലെത്തിയാലും വളരെയധികം ശ്രദ്ധിച്ച് വേണം പിന്നീടുള്ള ജീവിതത്തെ കാണേണ്ടുന്നതും മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നതും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. വളരെയധികം ശ്രദ്ധിച്ച് വേണം ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുമ്പോൾ വ്യാഴദശയിലായിരുന്നു. വിശാഖ നാളുകാരൊക്കെ വ്യാഴദശയിലാണ് ജനിക്കുക. ഇത് ജന്മശിഷ്ടമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് നാലാം തീയതി വരെ വ്യാഴദശ, അതിനുശേഷം ശനിദശയാണ്. അതായത് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശനിദശ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി അൻപത്തിരണ്ട് വരെ, അതിനുശേഷം കേതു ഏഴ് കൊല്ലം, അതിനുശേഷം ശുക്രൻ ഇരുപത് കൊല്ലം, അതിനുശേഷം രവി, ചന്ദ്രൻ, കുജൻ, രാഹു എന്നീ ക്രമത്തിലാണ് ദശകൾ കടന്നു പോവുക. അതിൽ തന്നെ ശനിയിൽ ശുക്രൻ്റെ അപഹാരമാണ് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ശനിയിൽ ശനിയിൽ ശുക്രൻ്റെ അപഹാരം, അതായത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി, അതുപോലെ തന്നെ രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശുക്രൻ. അപ്പോൾ അത്ര ബെറ്റർ ആയിട്ടുള്ള ഒരു ഒരു നല്ല സമയത്തിലൂടെ അല്ല കടന്നു പോകുന്നത് എന്ന് വേണം ചിന്തിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ജാതകവശാൽ ഉള്ളത് തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹം ഈ പറഞ്ഞ പരിഹാരങ്ങൾ കൃത്യമായി ചെയ്ത് അതുപോലെ തന്നെ കഠിനാധ്വാനം നടത്താനുള്ള മനസ്സും കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചിടത്തേക്ക് കാര്യങ്ങൾ എത്താനുള്ള ഒരു സാധ്യത ഒരു സാധ്യത അവിടെ കിടപ്പുണ്ട്. അതിനെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ അദ്ദേഹം ജയിക്കും, അല്ലെങ്കിൽ ഉറപ്പായും തോൽക്കും. അത്രയേ ഉള്ളൂ. അതാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.